Avvaiyar Amman Kovil. ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് കൊഴുക്കട്ടയാണ്. കൊഴുക്കട്ടയാണ് ഇവിടുത്തെ പ്രധാന നിവേദ്യം. അപ്പോൾ ഇത് ഒരു ഐതിഹ്യമുണ്ട്, ഞാൻ പറഞ്ഞു കേട്ടതാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഈ ക്ഷേത്രത്തിൻ്റെ പരിസരമൊക്കെ ഇപ്പോഴും കാട് തന്നെയാണ്. ഈ ഈ ഉത്സവ സമയത്തിന് ശേഷം അവിടെ എങ്ങും ആരും കാണില്ല. അപ്പോൾ ഈ കാട് പ്രദേശമായതുകൊണ്ട് തന്നെ അവിടെ കുറച്ചകലെയായിട്ട് ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരിങ്ങനെ കാട്ടിൽ പിന്നെ എന്താണ് വിറക് ശേഖരിക്കാനായിട്ട് പോയപ്പോൾ അവിടെ ഒരു അമ്മ വിശന്നിരിക്കുന്നതായിട്ട് കണ്ടു. അമ്മ പറഞ്ഞു, എനിക്ക് വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും കഴിക്കാൻ തരാമോ എന്ന്. അങ്ങനെ അമ്മ പിന്നെ എന്തെങ്കിലും എൻ്റെ കയ്യിൽ വേറൊന്നുമില്ല, കുറച്ച് മാവും ശർക്കരയേ ഉള്ളൂ, അത് വെച്ച് ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ഓടിപ്പോയി വെപ്രാളപ്പെട്ട് കൊഴുക്കട്ട ഉണ്ടാക്കിയപ്പോൾ അതിങ്ങനെ അലിഞ്ഞു പോയി, വെള്ളത്തിലിങ്ങനെ അലിഞ്ഞു പോയി. അപ്പം അതുകൊണ്ട് കൊടുത്തപ്പം പറഞ്ഞിങ്ങനെ ഉണ്ടയായിട്ടല്ല, ഇതിങ്ങനെ അലിഞ്ഞു പോയി എന്ന് പറഞ്ഞപ്പോൾ ആ അമ്മ പറഞ്ഞു, സാരമില്ല, എനിക്ക് ഈ അലിഞ്ഞ് ഈ ഇതാണ് എനിക്കിഷ്ടം, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, എനിക്കിത് മതി, ഈ കൊഴുക്കട്ട എനിക്ക് മതി എന്ന് പറഞ്ഞു. അമ്മ കഴിച്ചു. അതിനുശേഷം പിന്നീടാണ് അറിഞ്ഞത് ഇത് അവ്വയാർ അമ്മയുടെ ചൈതന്യമാണെന്ന്. അങ്ങനെയാണ് അവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടായത്. ഇവിടെ പോയി കൊഴുക്കട്ട ഉണ്ടാക്കാൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യമായി ഞാൻ കാണുന്നു. ഞാനുണ്ടാക്കിയ കൊഴുക്കട്ടയും അലിഞ്ഞു പോയി. സങ്കടം പറഞ്ഞപ്പോൾ ഒരു ചേച്ചിയാണ് പറഞ്ഞത് ഇതാണ് അമ്മയ്ക്ക് ഇഷ്ടമെന്ന്.